Hello, so welcome back to my YouTube channel. So ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, വേറെ ഒന്നുമല്ല, എൻ്റെ ബർത്ത്ഡേ ആണ്. സോ ഞാൻ രാവിലെ എണീറ്റ് കുളിച്ച്, ഞാനിപ്പം കറന്റ്ലി നന്ദുവിൻ്റെ വീട്ടിലാണുള്ളത്. അങ്ങനെ രാവിലെ എണീറ്റ് കുളിച്ച്, ബർത്ത്ഡേ ഒക്കെ അല്ലേ, അതുപോലെ പള്ളിയിൽ പോകാൻ പോവുകയാണ്. അപ്പം കഴിഞ്ഞ ബർത്ത്ഡേക്കും ഞാൻ എറണാകുളത്തുണ്ടായിരുന്നു, മറ്റേ ഇൻറ്റേൺഷിപ്പ് അങ്ങനത്തെ സമയമായിരുന്നു. അപ്പം കഴിഞ്ഞ ബർത്ത്ഡേയിലും മീൻസ് കൊച്ചിയിലൊക്കെ വന്ന് മട്ടാഞ്ചേരി അങ്ങനെയൊക്കെയായിരുന്നു. ഈ ബർത്ത്ഡേക്കും ദാ ഇവിടെ തന്നെയുണ്ട്, എറണാകുളത്ത് തന്നെയുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. കൊള്ളാവോ? പുതിയ ഉടുപ്പാണ്. എന്തൊക്കെയാണോ പറയണത്. ഓക്കെ, എന്നിട്ട് ഇതാ കുളിച്ച് ഒരുങ്ങി നിൽക്കുകയാണ്, നന്ദുവിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം പള്ളി ഇവിടെ കുറച്ച് അടുത്താണ്, നടന്നു പോകണം. അപ്പം അതൊക്കെ തന്നെയാണ് വിശേഷം. ഓക്കെ, പിന്നെ കാണാം. നമ്മളിന്ന് പിന്നെ കുറേ എന്താണ് കുറേ സ്ഥലമെന്നല്ല, എനിക്ക് വഞ്ചിയിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ വഞ്ചിയിലൊക്കെ കയറാൻ വഞ്ചിയൊക്കെ ബുക്ക് ചെയ്തിട്ടേക്കാണ്. അപ്പം അങ്ങനത്തെ കുറച്ച് എക്സൈറ്റിങ് കാര്യങ്ങളായിരിക്കും ഇന്നത്തെ ഈ വ്ളോഗിലുള്ളത്. So welcome back. Nandu hi. നമ്മൾ വേർത്തൊലിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂട്. ഫാൻ്റെ മൂട്ടിൽ നിന്ന് എണീറ്റ ആ ബ്ലാക്കും കൂടെ ഉണ്ട്, നല്ല രസമുണ്ട്.
ബ്ലാക്കും കൂടി ഇട്ടോണ്ട് നല്ല ചൂടെനിക്ക്.
ഫാൻ്റെ മൂട്ടിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ വേർത്തൊലിക്കും. സൺസ്ക്രീനൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താ പറയാ, ഓടി ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെന്തോ പറയാനുണ്ടായിരുന്നു, മറന്നുപോയി. ആ, എൻ്റെ മുടിയുണ്ടോ, എങ്ങനെയൊക്കെയോ ഒരു മണ്ണിട്ടങ്ങ് വെച്ചേക്കണം. ഓക്കെ, പള്ളി കഴിഞ്ഞിട്ട് കാണാവേ. ഇന്ന് കുറച്ച് ധൃതിയാണ്. Bye bye.
അങ്ങനെ നമ്മളിതാ ഒരു 5 മിനിറ്റൊക്കെ ലേറ്റായിട്ടുണ്ടായിരുന്നു. അവസാനം എന്താ പള്ളിയിലെത്തി. സോ അതുപോലെ തന്നെ ഇവിടുത്തെ ആരാധന എൻ്റെ പള്ളിയിൽ മീൻസ് രണ്ടും രണ്ട് ഇതാണ്, RC അങ്ങനെ ഒരുപാട് ഇതില്ലേ. അപ്പം എൻ്റെ അവിടത്തെ കാട്ടി കുറച്ച് ഡിഫറൻസ് ഉണ്ട്. സംഭവം എനിക്കൊന്നും അങ്ങനെ അധികം മനസ്സിലാവണമെന്നില്ലായിരുന്നു. നന്ദു ചെയ്യണതും പറയണതും പോലെ ഞാനും അങ്ങനെ ചെയ്ത് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ അതുപോലെ ആരാധനയുടെ ടൈമും കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു മണിക്കൂറൊക്കെ ഉള്ളൂ. അതിന് ശേഷം അവിടെ കുറേ ഇങ്ങനത്തെ എന്താണ് വിഗ്രഹങ്ങൾ അങ്ങനെ പറയാം. അപ്പം അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനെയൊക്കെ പോയി നന്ദു അതിനെ കാണിച്ചു തന്ന്. പിന്നെ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചാപ്പൽ എന്ന് പറയണ, അതെനിക്ക് പ്രോപ്പറായിട്ട് എന്താണ് സംഭവം അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ പള്ളിയായിട്ട് ഞാൻ പറഞ്ഞില്ലേ കുറേ ഡിഫറൻസ് ഉണ്ട്. അവിടെ പോയി. അങ്ങനെ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഒരു സെമിത്തേരി കണ്ട്. അപ്പം നന്ദുവിൻ്റെ വീട്ടിലെ അടുത്തൊരു ആൻറ്റീനെ അവിടെ അടക്കം ചെയ്തിട്ടുണ്ട്. പിന്നെ ആ കല്ലറയൊക്കെ പോയി ഇങ്ങനെ കണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങി അവിടെ നിന്ന്.
Hi media.
സോ നമ്മൾ പള്ളിയിൽ പോയിട്ട് വന്ന് നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവുകയാണ്, ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഇടിയപ്പമുണ്ട്, അപ്പമുണ്ട്, പിന്നെ അതാ വെജ് സ്റ്റൂ.
ഞങ്ങൾക്ക് ചിക്കൻ കറി.
ആ, അവർക്ക് ചിക്കൻ കറി, നമുക്ക് വെജ് സ്പെഷ്യൽ. ഓക്കെ, കഴിക്കട്ടെ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കിച്ചൺ ഡ്യൂട്ടി, നമ്മളല്ല, നന്ദുവിൻ്റെ അമ്മയും നേരെ കിച്ചൺ ഡ്യൂട്ടിയിലോട്ട് പോവുകയായിരുന്നു. അപ്പോൾ അവർക്ക് മീൻസ് നന്ദുവിനും എല്ലാം കുക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ അറിയാം. എനിക്കാണെങ്കിൽ അധികം ഒന്നും അറിഞ്ഞൂടാ. അപ്പോൾ എനിക്കവിടെ ആകെ ചെയ്യാൻ പറ്റണതായിട്ട് അറിയാമെന്നുള്ള ഒരേ ഒരു പണി ഈ ഒരു വെണ്ടയ്ക്ക അരിയണതായിരുന്നു. അങ്ങനെ ഞാനും ഹെൽപ്പ് ചെയ്യാണ് വെണ്ടയ്ക്ക അരിഞ്ഞിട്ട്. പിന്നെ എനിക്ക് തോന്നണ് ഞാനിങ്ങനെ ഭയങ്കര പെർഫെക്റ്റായിട്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞിട്ട് ഒരു മണിക്കൂറോളം എടുത്ത് ഞാൻ ഈ വെണ്ടയ്ക്ക കട്ട് ചെയ്ത് തീരാനായിട്ട്. എന്തായാലും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഹെൽപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ ഹെൽപ്പ് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് കുറേ ഇങ്ങനെ സംസാരിച്ച് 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 എന്തൊക്കെയൊക്കെയോ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അടിപൊളിയായിരുന്നു ആ ഒരു ടൈം.
റിതു കട്ട് ചെയ്ത് കൊണ്ടുവന്ന മാങ്ങ. ഗൈസ്, അപ്പം ഞാൻ രാവിലെ പറഞ്ഞ പോലെ നമ്മൾ കുമ്പളങ്ങി ചുറ്റിക്കറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ രാവിലെ ഇട്ട ഉടുപ്പ് തന്നെയാണ് ഇട്ടേക്കണത്, വേറെ ഉടുപ്പൊന്നും കൊണ്ടുവന്നിട്ടില്ല. അതുപോലെ ഈ ഉടുപ്പിൽ ഫോട്ടോസും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് തന്നെ ഇടാമെന്ന് വിചാരിച്ച്. ഭയങ്കര ചൂട്, ഇവിടെ ചൂടാണ് സഹിക്കാൻ പറ്റാത്തത്. വേർത്തൊലിക്കണം കണ്ട.
അങ്ങനെ നമ്മൾ അൺഎക്സ്പെക്റ്റഡായിട്ട് ഒരു പള്ളിയിൽ കയറി. അങ്ങനെ കയറണമെന്ന് വിചാരിച്ച് കയറിയതല്ല, നമ്മൾ കണ്ടപ്പം ജസ്റ്റ് ഒന്ന് കയറിയതാണ്. അങ്ങനെ ഒരു ഇതുണ്ട്, ഒരു വിശ്വാസമുണ്ട്. നമ്മളിപ്പം ഫസ്റ്റ് ടൈമാണ് ഒരു പള്ളിയിൽ പോകണമെങ്കിൽ നമുക്ക് 3 കാര്യം പ്രാർത്ഥിച്ചാൽ അതിൽ 2 കാര്യം നടക്കുമെന്ന്. അങ്ങനെ ഞാനും പ്രാർത്ഥിച്ചു 3 കാര്യങ്ങൾ. അങ്ങനെ അടിപൊളി പള്ളിയായിരുന്നു കാണാനായിട്ടും. അങ്ങനെ ഞാൻ കുറച്ച് പിക്സും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ നിന്നിറങ്ങി.
അപ്പം നമ്മളിതാ ഇവിടെ സൂസൻ ആൻറ്റിയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. നന്ദുവിൻ്റെ അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് അല്ലേ നന്ദു?
നമ്മളെ രണ്ടുപേരും പോലെ അവര് ഉണ്ട്.
അവരുണ്ട്, അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. ഇതോ അവിടെ നിൽക്കണുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ അവിടെ നിന്ന് ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കുകയാണ്.
അവിടെ മേശപ്പുറത്തില്ലേ അങ്ങോട്ട്
Susan aunty hi.
By creating an
അപ്പൊ നമ്മൾ പോകുന്നത്
സോ നമ്മളടുത്ത് പോണത് ആഞ്ഞിലത്തറയിലാണ്.
സ്റ്റെഫി പറഞ്ഞ അമ്പലത്തറ.
ഓ, എനിക്കിവിടെ അറിഞ്ഞൂടല്ലോ. ആ,
കുമ്പളങ്ങിയിലുള്ള ഒരു മെയിൻ സ്ഥലമാണ് ആഞ്ഞിൽത്തറ എന്ന് പറഞ്ഞാൽ. ഇവിടെയാണ് മെയിനായിട്ട് എല്ലാവരും കവരൊക്കെ കാണാൻ വന്നത്. അപ്പൊ ഇപ്പൊ നമ്മള്
അപ്പൊ ഇവിടെയൊക്കെ ഈ വഴിയൊക്കെ ബ്ലോക്ക് ആവും എന്നൊക്കെയാണ് നന്ദു പറയണേ.
ഇവിടെയൊക്കെ ബ്ലോക്കാവും, പോലീസുകാരൊക്കെ വരേണ്ടി വരും അവസാനം. അപ്പൊ ഇപ്പൊ നമ്മൾ പോണത് കവറിൽ രാത്രി 10 മണിക്കൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഇപ്പൊ നമ്മൾ പോണത് എന്തിനാണ്? നമ്മള് നേച്ചർ ബ്യൂട്ടി ആസ്വദിക്കാനും വഞ്ചിയിൽ കയറാനും അങ്ങനെയൊക്കെ വേണ്ടിട്ട്.
എന്തിനാണ്? വഞ്ചി. ഒന്ന് ഞാൻ ഭയങ്കരമായിട്ട് വിചാരിച്ചൊരിതാണ്. ഞാൻ നന്ദുവിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ വേണ്ടി മറന്നുപോയി. ഒരു 3 വർഷം മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്.
സ്റ്റെഫി ഒരു 3 വർഷം മുൻപ് വന്നിട്ടുണ്ട്.
പക്ഷെ എനിക്ക് അന്ന് വ്ളോഗും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല.
പിന്നെ അന്ന് വഞ്ചിയിൽ കാണാൻ മാത്രമേ പറ്റുള്ളൂ, കയറാൻ പറ്റിയില്ല.
വഞ്ചിയിൽ കയറാൻ പറ്റിയില്ല.
അപ്പം സണ്ണി ഞങ്ങള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഒരു ദിവസം വാ, അപ്പൊ നമുക്ക് സെറ്റ് ആക്കാന്നൊക്കെ പറഞ്ഞു.
അപ്പം തൊട്ടേ
അപ്പൊ
പാദവസമാണ് ഇന്ന്. നമ്മളിന്ന് വഞ്ചിയിൽ കയറാൻ പോവേണ്. നീന്താനൊന്നും അറിഞ്ഞൂടാ,
അറിഞ്ഞൂടാ,
എന്താവും അറിഞ്ഞൂടാ. ഇവിടെ ഞാൻ കാണിച്ചത് ഇതെന്തോടി ഒരു സാധനം.
അവസാനം വഞ്ചിയിൽ കയറാൻ പോണേണ്.
അമ്മച്ചിനെ അപ്പച്ചനെയൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ട്.
നീ കയറാ അല്ലെങ്കിൽ ഞാൻ കയറാം ഒക്കെ കൂടെ പോ.
എന്നാ കേറിക്കോ കേറിക്കോ,
ഏ,
അയ്യോ, നീ പറഞ്ഞില്ലേ?
സൂസൈഡ് വരും.
എനിക്ക് പേടിയടി.
എന്തിനു പേടിക്കണം? എന്നാ ഫോൺ രണ്ടും കൈ പിടിച്ചോ.
അമ്മച്ചി നടക്കിരുന്നോ നടക്കിരുന്നോ.
എന്നാ ഫോൺ കൈ പിടിച്ചോ. പുറകിലാ.
ഫോൺ വേണ്ടേ? ഓഫാക്കട്ടെ?
ഇത് പണിയാണോ?
ഇത് ഞങ്ങളുടെ പണിയാണ്. കക്ക വാരാൻ പോകും വഞ്ചിക്ക്.
നീന്തലും അറിയാവോ?
കക്ക നീന്തിയ താഴ്ച പോയാ അറിയാൻ പാടില്ല.
നീന്താൻ
ഇങ്ങനെ നീ പതച്ച് കയറാനൊക്കെ അറിയാൻ പാടില്ല.
നല്ല ആഴമുണ്ടോ ഇത്?
ഇതിലധികം ആഴമൊന്നുമില്ല.
കൊള്ളാം.
ഇതേ പിണങ്ങാൻ വന്നതാണ്.
It helps the speaker lead his audience into the scene he describes.
പെട്ടെന്ന്
സോ നമ്മൾ ലാസ്റ്റ് കുമ്പളങ്ങിയിലെത്തി.
കറങ്ങി കാണിക്കണ്ട്. കുമ്പളങ്ങിയിലെത്തി.
നമ്മളൊരു ഓവർവ്യൂ കാണിച്ചു തരാം. മാത്രം ഇത് നമ്മൾ അല്ല, ഞാൻ ഇങ്ങനെ ഞെട്ടാത്തതെന്ന് വെച്ചാൽ ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്,
3 വർഷം മുമ്പ് സ്റ്റെഫി ഓൾറെഡി വന്നതാണ്.
അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടണില്ല.
ബട്ട്
അടിപൊളി സ്ഥലം, നിങ്ങൾക്കറിയായിരിക്കുമല്ലോ.
ഹലോ ഹലോ,
അടിപൊളി സ്ഥലം. ഇനി നൈറ്റ് ആകുമ്പോൾ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും.
എന്താണ്
ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് വണ്ടിക്കകത്തോട്ട് കയറി, മീൻസ് വള്ളത്തിൽ കയറി.
കേക്കണില്ല? ഹലോ,
ഞാൻ പ്രിപ്പയർ ആയിരുന്നില്ല, അതായിരുന്നില്ല നമ്മൾ ഓർഡർ ചെയ്തിരുന്ന വെള്ളം, പക്ഷേ വള്ളം. ഇനിയാണ് ശരിക്കും കയറാൻ പോണത് കവര് കാണാൻ വേണ്ടിയിട്ട്. കവര് കാണാവോ? ഉണ്ടെങ്കിൽ കവര് കാണും.
ആ ഓക്കെ, ആ ഓക്കെ.
അടിപൊളി, നല്ല കാറ്റും. ആഹാ,
സ്റ്റെഫി വള്ളത്തിൽ കയറി.
വാ.
By creating an imaginary picture. Usually it's something that moves.
അപ്പൊ വെട്ടം വരൂലേ? നോക്കി ആ വെട്ടം പോവൂലേ?
അതേപോലെ തുറന്ന് എനിക്ക് ഫേവറേറ്റ് അനിമൽ ഇതാ നിക്കണ. ആടേ വാ വാടാ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോ ഒരു ആടിനെയൊക്കെ എടുത്ത്, പക്ഷെ ഇപ്രാവശ്യം ഇത് കണ്ടിട്ടൊരു ലുക്കില്ലല്ലേ.
ആടിനോട് വർത്താനം പറയാൻ പാടില്ലല്ലോ.
അയ്യോ, നമ്മളപ്പോ ഉള്ളത് കുമ്പളങ്ങി നൈറ്റ്സ് സിനിമയില് ഫസ്റ്റ് അയാളിങ്ങനെ തൂങ്ങി മരിക്കൂലേ, അവരുടെ വീട് ഒരു ആ വീട് ഞങ്ങൾ കാണിക്കും.
അവരുടെ വീടില്ലേ, ആ ഒരു തമിഴ്, അതാണിത്. കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ.
ആ ഇതാണ് ആ വീട്, കാണാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ.
ഇവിടെ ആരുമില്ലല്ലോ അമ്മ. അതല്ല, ഇവിടെ താമസിക്കാനൊന്നും ആരുമില്ലല്ലോ.
അവിടെ ആരും ഇല്ല, ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ എന്തുവാണ്?
ഇവിടെ കൂടിയാണെന്നോ സോബി ആരാണ് നോക്കണത്?
ആ അത് ഈ ഹോളാണ്. നോക്ക് നോക്ക്
എടി കല്ല്
ആ ഇപ്പൊ പോയെന്നെ. നോക്കി നോക്കി ആ അത് തന്നെ. ഇത് കാണാൻ പറ്റുന്നുണ്ടല്ലോ ഇത്. ഗൈസ്, ഇതോ അതാണ് മാടം, കാണാൻ പറ്റുന്നുണ്ടോ?
കാണാൻ പറ്റുമോ?
ഇതാ അത് ഏർമാടം.
ഏറുമാടം. എന്നിട്ടില്ലേ ഈ ചെമ്മീൻ കെട്ട് എന്താ കമ്പ പോലെ വലിക്കാൻ വന്ന ആൾക്കാർ ഒരാൾക്ക് അവിടെ കിടക്കാൻ പറ്റും.
അവരവിടെയാണ് താമസിക്കണേ.
രാത്രി അവിടെ സ്റ്റേ ചെയ്യും.
ഓടിപ്പോയ പറയണത് എടുക്കായിരുന്നു.
പറ പറ.
ഒന്നുകൂടെ പറഞ്ഞ, ഒന്നുകൂടെ പറഞ്ഞ മനസ്സിലായില്ല, മനസ്സിലായില്ല അങ്ങളെ.
ഗൈസ്, അവിടെ ചെമ്മീൻ പിടിക്കുകയാണ്.
അതാണ് കമ്പവല.
അതിങ്ങനെ താഴ്ത്തും
ചീനവല.
താഴ്ത്തും
അതിനകത്ത് ചെമ്മീനുണ്ടാവും.
കണ്ടോ, അവരെന്തോ കുടഞ്ഞെടുക്കണേണ്.
നമ്മളെ കണ്ട ഏർമാടത്ത് ചേട്ടനെ കാണിക്കാം, കാണാൻ പറ്റും.
എവിടാ ചേട്ടാ? ആ, അതായത് ഏർമാടം.
ഇത് വലിക്കുന്നത് പൊക്കൾ.
അതാ ഇവിടെ പൊക്കണ്. വാ.
ചേട്ടൻ കുറച്ച് വലിക്കാൻ അവിടെ കല്ല് തൂക്കിട്ടേക്കണുണ്ടോ?
ആ, വെയിറ്റ് കിട്ടാനല്ലേ?
ഒറ്റയ്ക്ക് വലിക്കാൻ പറ്റില്ല. കല്ലിന്റെ വെയിറ്റ് ആകുമ്പോൾ അത്രയും ലോഡ് കുറയില്ല.
കണ്ട മുകളിൽ നിന്ന് കല്ല് തന്നെ രണ്ട് മൂന്ന് നേരെ കല്ലുണ്ട്. കണ്ട കല്ല് കെട്ടിയേക്കണുണ്ടല്ലേ ആ വലിക്കണേൻ്റെ അവിടെ മൂന്ന് ലെയർ കല്ല് കെട്ടിയിട്ടുണ്ട്.
അപ്പൊ ലോഡ്
നെറ്റ് ഒരു വല ഉണ്ടോ കയ്യിൽ?
ഓ,
അതിങ്ങനെ കോരി എടുക്കും അതിന്റെ അകത്തുനിന്ന്.
ഇത് പൊക്കോന്ന് ഇപ്പൊ കണ്ടില്ലേ, എല്ലാം കുടഞ്ഞ
അയാൾ ചാടൂ.
അത്
അടി ആ മീനൊക്കെ എല്ലാം കണ്ടോ
ഓ, ആ ചെമ്മീൻ.
ചെമ്മീൻ ചെമ്മീൻ ചെമ്മീൻ.
ആ കണ്ട ഇവിടെ ചെമ്മീനുണ്ടാ കണ്ട.
ആ, അതാ മീന് മീന്.
ആ അങ്ങനെ കുലുക്കി കുലുക്കിയെടുത്ത് ഒരു മൂല ചെന്ന്
ഞാൻ കൂമ്പിൽ അടി വന്ന്.
ഇത്രയും മീൻ കിട്ടിയ?
കൂട്ടിയിടും. ആ ഇട്ടപ്പോൾ ചില സമയത്ത് നല്ലോണം ഉണ്ടാവും, ചില സമയങ്ങളിൽ.
എന്ത് ഫുഡ് കഴിച്ചാ?
ആ ഫുഡ് കഴിച്ച്.
നീ വേണ്ടട്ടാ. നന്ദുവിന് ഇതായിരുന്നു സ്ലാങ് പണ്ടത്തെ.
പണ്ട് നിങ്ങ എവിടെ പോണേണ്? ഞാനില്ലേ അമ്മയുടെ വീട്ടിൽ പോയിച്ച്.
അയ്യേ, ഇങ്ങനെയാണ് നന്ദു പണ്ട് സംസാരിച്ചോണ്ടിരുന്നത്.
ഫസ്റ്റ് സെമ്മിൽ വന്നപ്പോ
എൻ്റെ കൂടെ ചേർന്നിട്ട് ഇപ്പം അച്ചടി ഭാഷ കാണാൻ പറ്റുന്നില്ല.
നിന്റെ വീട്ടിലല്ലേ. ആ പിന്നെ അച്ചടി ഭാഷ നീ എന്താ പറയാ?
ഗൈസ്,
ഇവിടം വരെ വന്നപ്പോ
ക്ഷീണിച്ച് കുഴഞ്ഞു കുഴഞ്ഞു പോണു ഗൈസ്. കുറേ ഉണ്ട് നടക്കാൻ.
നമ്മളിതാ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഒരു എവിടെ വെള്ളത്തിന്റെ ഇപ്പുറത്തൊരു സൈഡിൽ മാറിയിരിക്കുകയാണ്.
ഓടുന്നുണ്ടായി
കവര് നടക്കുമെന്ന് തോന്നണില്ല.
ഇവിടെ നിറച്ച് വെട്ടമാണ്, അതുകൊണ്ട് കവര് കിട്ടുമെന്ന് തോന്നുന്നില്ല.
കണ്ടീഷൻസ് ഉണ്ട് കവര് വരാൻ. പറഞ്ഞോട് കണ്ടീഷൻ.
പിന്നെ മഴ പെയ്തു.
വന്നേ കഞ്ചന്മാരെ വന്ന് അരിപ്പുറന്ന് എനിക്കറിയാൻ പാടില്ല.
മഴ പെയ്യാൻ പാടില്ല, വെട്ടം ഉണ്ടാവാൻ പാടില്ല, ചന്ദ്രൻ ഉണ്ടാവാൻ പാടില്ല, പല പല കണ്ടീഷൻസ് ഒക്കെ
ശിവന്റെ
വെള്ളം
ഉണ്ട്.
എന്നിട്ട് ആ വണ്ടി ഇവിടെ കൊണ്ടിട്ട്
ഒഴുക്കില്ലാതെ ഇങ്ങനെ കിടക്കണം.
ആ വെള്ളം അനങ്ങാണ്ട്
കുറേ നടന്നു
ഈ 4 കണ്ടീഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കവര് കാണാൻ പറ്റൂ.
കിടക്കണം, ഇങ്ങനെ ഒഴുക്കൊരിക്കലും പാടില്ല, കവറിനെ കാണാൻ പറ്റുള്ളൂ.
കണ്ണന്തറയുടെ വീടിൻ്റെ അവിടെ കൊണ്ട് ആ വണ്ടി വെച്ചേച്ച് ഇതേപോലെ നടന്നു അങ്ങോട്ട്.
പിന്നെ ഇപ്പം മഴ 2 ദിവസം മുന്നേ പെയ്തായിരുന്നു, അപ്പം എല്ലായിടത്തും കുറവാ.
അവിടെ ചെന്നപ്പോൾ ഇങ്ങനത്തെ ഇതൊക്കെ
ബാഡ് ലക്ക്. ചിലപ്പോൾ ചിലപ്പോഴില്ല,
ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാം,
ചേച്ചിയുടെ വീട്ടിൽ ഓടിയാണെന്ന് പറയും.
അത് തീരെ ഇല്ല.
പ്രാർത്ഥിക്കാം.
ആ നോക്കാം, കാണണമെങ്കിൽ കാണിച്ചു.
ചേച്ചിക്ക് ഏതിനെ വന്നെന്ന് നമുക്കറിയാൻ പാടില്ല.
സൂസൻ ആൻറ്റി രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്.
അല്ല, എന്തിനും ഉപകാരപ്പെടുമെന്ന്.
സൂസൻ ആൻറ്റി കമ്പൊക്കെ കൊണ്ടിറങ്ങി, ആയുധം കൊണ്ടിറങ്ങി. ഇനിയിപ്പൊ കവര് വരുത്തുന്നാണ് പറഞ്ഞേക്കണേ.
ആൾക്കാർ വന്നു ആൾക്കാർ
ഇതാ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് കവര് തപ്പിയിട്ട്. കവര് മാത്രം ഇല്ല. അപ്പൊ നമ്മളിതാ തിരിച്ച് സൂസൻ ആൻറ്റിന്റെ വീട്ടിലെത്തി. നമ്മളിതാ നേർച്ച പായസം കഴിക്കുകയാണ്. നമ്മൾ കവര് കണ്ടില്ല ഗൈസ്, ബാഡ് ലക്ക്.
നേർച്ച പായസം.
പിന്നെ അവിടെ നടന്നത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. എനിക്ക് ഈ വീഡിയോ തുടങ്ങിയപ്പം ബർത്ത്ഡേ ആണ് എന്ന് പറഞ്ഞതല്ലാതെ പിന്നെ ഞാനത് ഓർത്തിട്ടില്ല. ആരെങ്കിലും വിഷ് ചെയ്യുമ്പം ഓക്കെ എൻ്റെ ബർത്ത്ഡേ ആണ് അങ്ങനെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫുൾ നമ്മൾ എന്താണ് കുമ്പളങ്ങി ചുറ്റാൻ പോയി, ഭയങ്കര ബിസി ആയിരുന്നില്ലേ, ഓർക്കാനൊന്നും അങ്ങനെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഡിന്നറിൻ്റെ സമയമായപ്പോഴേക്കും ഞാൻ ഒട്ടും വിചാരിച്ചില്ല നന്ദുദാ കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങി എന്നെ സർപ്രൈസ് ചെയ്യിപ്പിച്ച്. എനിക്കാണെങ്കിൽ ചിരിയും പറഞ്ഞ് എന്തോ പോലെയൊക്കെയായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നില്ലേ, കുറേ ആൾക്കാരുണ്ട്. എനിക്കിങ്ങനെ കുറേ ആൾക്കാരൊക്കെ വരുമ്പം ഒരുമാതിരി ഒരിതാണ്, മീൻസ് എല്ലാവരും പരിചയമുള്ളവരാണ്, എല്ലാവരും അത്രയും ക്ലോസ് ആണ്. എന്നാലും കുറേ ആൾക്കാർ വരുമ്പോൾ നമ്മളിങ്ങനെ ഒരുമാതിരത്തെ ഒരു ഫീലില്ലേ. അങ്ങനെ ഞാൻ ഇളിച്ചോണ്ടിങ്ങനെ നിൽക്കുകയായിരുന്നു. കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. Thank you Nandu. ഞാൻ അന്നങ്ങനെ thank you എന്നൊന്നും പറഞ്ഞില്ല, ഞാൻ അങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അന്നത്തെ ദിവസം ബാക്കി ഫുള്ള് ഞാൻ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ ഇത് ഒട്ടും തീരെ എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ലാത്തൊരു സംഭവമായിരുന്നു. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കേക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഹാപ്പി. അങ്ങനെ ദാ നന്ദു ഗിഫ്റ്റും തന്നിട്ടുണ്ടായിരുന്നു. അതും നിങ്ങളെൻ്റെ റിയാക്ഷൻ കണ്ടറിയാം ഞാൻ അങ്ങനെ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ കേക്ക് കിട്ടിയപ്പോഴേക്കും പിന്നെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടും എന്നുള്ള കാര്യമൊക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. എനിക്കൊന്നും ഒന്നും ബുദ്ധിയില്ലാത്തൊരു ദിവസമായിരുന്നു അന്നത്തെ ദിവസം. അങ്ങനത്തെ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്ത് അപ്പം ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. എനിക്ക് എന്താണെന്ന് അതിൻ്റെ അകത്തുള്ളതെന്ന് ചിന്തിക്കാൻ പോലും അന്നത്തെ ഒരു ബുദ്ധിയില്ലായിരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥ, ഒരുമാതിരി മന്ദിച്ചിരിക്കുന്ന അവസ്ഥയായിരുന്നു. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. കമ്മൽ, വള, പിന്നെ എൻ്റെ ഫേവറേറ്റ് ഒരു ക്യൂട്ട് ക്ലിപ്പ്. ഇതാ ഈ കുഞ്ഞു പിള്ളേർ വെക്കണ ക്ലിപ്പാണെന്ന് തോന്നുന്നു, പക്ഷേ ഇപ്പം എല്ലാവരും വെക്കാറുണ്ട്. ഞാൻ അമ്മയടുത്ത് പറഞ്ഞിട്ട് അമ്മ വാങ്ങി തന്നില്ല, അതൊക്കെ നന്ദു വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഞാൻ 2 ദിവസം മുമ്പ് വാങ്ങണമെന്ന് പറഞ്ഞ സാധനമൊക്കെ എൻ്റെ അകത്തുണ്ടായിരുന്നു. എന്നാലും ഗിഫ്റ്റ് അടിപൊളിയായിരുന്നു. എന്തായാലും ടോട്ടലൊരു ഇതായിരുന്നു, ഒരു കിളി പോയ അവസ്ഥ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിന്നർ അവിടെയായിരുന്നു. ഡിന്നർ അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നോൺ വെജ്. പക്ഷേ എന്ത് ചെയ്യാൻ, ഞാൻ നോമ്പാണ്, അപ്പോൾ എനിക്കതൊന്നും പറ്റില്ല. മീൻ പൊള്ളിച്ചതും ചെമ്മീൻ എന്തൊക്കെയുണ്ട്, ഞാൻ അതൊന്നും അന്വേഷിക്കാൻ പോയില്ല. ബാക്കി ടോട്ടൽ അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് വെജിൻ്റെ കറിയും എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു.